സാധാരണ രീതിയിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വേദനയോ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ കുരുവോ തടിപ്പോ അങ്ങനെ എന്തെങ്കിലും കണ്ട് ഇരിക്കുമ്പോൾ വേദന, നടക്കുമ്പോൾ വേദന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ പൊതുവെ എന്നോട് വന്ന് പറയാറ് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടറെ എനിക്ക് പൈൽസ് ആണ്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേണം എന്നാണ്. എന്നാൽ അവർ വന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമിൻ ചെയ്ത് പരിശോധിച്ച് ഇത് തുറന്നു നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് പൈൽസ് അല്ല, ഇത് ഫിസ്റ്റുലയാണ് എന്നുള്ളത്. ഇതെന്ന് നമുക്ക് മനസ്സിലാവുന്നത് പലരും ഈ ഒരു ഫിസ്റ്റുല രോഗം ഉണ്ടെങ്കിൽ ഇത് പൈൽസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് പൈൽസിനുള്ള മെഡിസിൻ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങുന്നു, പൈൽസിനുള്ള പല ഒറ്റമൂലികളും ചെയ്തു നോക്കുന്നു, പച്ചമരുന്നുകൾ കഴിക്കുന്നു. എന്നിട്ടൊന്നും മാറാതെ ഇത് കഴിഞ്ഞ് ഈ ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് കൂടുമ്പോഴാണ് ഇതിനൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. അപ്പോഴാണ് തിരിച്ചറിയുന്നത് ഇത് പൈൽസ് അല്ല ഫിസ്റ്റുലയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പൈൽസും ഫിഷറും ഫിസ്റ്റുലയും തമ്മിൽ എങ്ങനെ നമുക്ക് വേർതിരിച്ചറിയാം, ഒരു ഡോക്ടറെ കാണാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് എന്താണ് വന്നത് എന്നുള്ളത് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയാം എന്നുള്ളതും, ഇതിൻ്റെ ചികിത്സാ രീതി, അതായത് ഈ ഒരു ഫിസ്റ്റുലേൻ്റെ ചികിത്സാ രീതി, എന്തൊക്കെ സിംറ്റംസ് ആണ് നിങ്ങൾക്ക് ഫിസ്റ്റുല ഉണ്ടെങ്കിൽ കാണിക്കുക, ആർക്കൊക്കെയാണ് ഈ ഒരു ഫിസ്റ്റുല വരാനുള്ള സാധ്യത, എന്തൊക്കെ ഭക്ഷണം നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ ഭക്ഷണം നമ്മൾ കഴിച്ചിരിക്കണം, വീട്ടിൽ നമുക്ക് ഈ ഒരു ഫിസ്റ്റുലേനെ ചെറുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഇതെല്ലാമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് നമുക്ക് എന്താണ് പൈൽസ്, എന്താണ് ഫിഷർ, എന്താണ് ഫിസ്റ്റുല, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇവ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വയം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളത് ഞാൻ പറയാം. ആദ്യമായിട്ട് എന്താണ് പൈൽസ്? സാധാരണ ഈ ഒരു പൈൽസ് ഉണ്ടാവാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നാരുകളുടെ കുറവ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കുറവ്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മലം കട്ടിയാവും. ഈ മലം കട്ടിയാവുമ്പോൾ അത് നമുക്ക് പുറത്തേക്ക് പോരാനുള്ളൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. ഈ മലം ഒരു കട്ടിയായിട്ട് നമുക്ക് മുക്കി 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 പുറത്തേക്ക് പോരേണ്ട ഒരവസ്ഥ, പുറത്തേക്ക് എടുക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ മുക്കുമ്പോൾ ഈ ഒരു പ്രഷർ കാരണം മലദ്വാരത്തിൻ്റെ അകത്തുള്ള രക്തക്കുഴലുകൾ വികസിച്ച് വീർത്ത് ഇത് താഴേക്ക് തള്ളി വരുന്നൊരവസ്ഥ വരും. ഇതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുക. ഇത് ചിലർക്കൊക്കെ പുറമേക്കൊരു തടിപ്പ് പോലെ കാണാം, ചിലർക്ക് മലം പോയി കഴിഞ്ഞാൽ താനേ ഈ തടിപ്പ് അകത്തേക്ക് പോവും, ചിലർക്കത് അവിടെ തന്നെ ആ ഒരു തടിപ്പ് നിൽക്കും, ഒരു കുരു പോലെയൊക്കെ അവിടെ നിൽക്കും. ചിലർക്കൊക്കെ മലം പിന്നെയും പിന്നെയും കട്ടിയായിട്ട് പോകുമ്പോൾ ഇതിന്ന് ഈ ഒരു ബ്ലഡ് വെസൽ, ഈ ഒരു രക്തക്കുഴൽ, ഈ ഒരു മലം തട്ടിയിട്ട് ഈ രക്തക്കുഴൽ പൊട്ടിയിട്ട് അവിടുന്ന് ബ്ലഡ് വരുന്ന അവസ്ഥ വരെ വരാറുണ്ട്. ഇതിനാണ് നമ്മൾ ബ്ലീഡിങ് പൈൽസ് എന്ന് പറയുക. പലർക്കും ഇതിന് വേദന ഉണ്ടാവാറുണ്ട്, വേദന ഇല്ലാതെയും കാണാറുണ്ട്. ഓക്കെ, ഇതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പൈൽസ്. ഇനി എന്താണ് ഫിഷർ? ഫിഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിലുള്ള നാരുകളുടെ കുറവ്, വെള്ളത്തിൻ്റെ അംശത്തിൻ്റെ കുറവ്, ചിലപ്പോൾ നമ്മൾ മലം കുറച്ച് ദിവസമൊക്കെ പോവാതിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് മലം കട്ടിയാവും. ഇങ്ങനെ കട്ടിയാവുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലം പോരാനുള്ള ബുദ്ധിമുട്ട് വരും. മലത്തിൻ്റെ സർഫസൊക്കെ പുറം ഭാഗമൊക്കെ ഒന്നിങ്ങനെ ഹാർഡാവും. ഇത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് തട്ടുമ്പോൾ മലദ്വാരത്തിലകത്തുള്ള മസിൽസിന് വിള്ളൽ സംഭവിക്കുകയും പൊട്ടൽ സംഭവിക്കുകയും അവിടെ നമുക്ക് എരിച്ചിൽ, പുകച്ചിൽ, അതികഠിനമായ വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇത് മലം പോവുന്ന ടൈമിലും മലം പോയി കഴിഞ്ഞാലും മലം പോയി കുറച്ച് ഒരു മൂന്ന് നാല് മണിക്കൂർ വരെയൊക്കെ നമുക്ക് അസഹനീയമായ വേദന അനുഭവപ്പെടാറുണ്ട്. ഇവിടുന്ന് ചില സാഹചര്യങ്ങളിൽ ബ്ലഡും വരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫിഷർ എന്ന് പറയണത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെയിൻ ടോപ്പിക്കായ ഫിസ്റ്റുല എന്താണെന്ന് നോക്കാം. ഫിസ്റ്റുല എങ്ങനെ നമുക്ക് ഈ ഒരു ഫിഷറിൽ നിന്നും പൈൽസിൽ നിന്നൊക്കെ നമുക്ക് വേർതിരിച്ച് അറിയാൻ കഴിയും എന്നുള്ളത് പറയാം. എന്താണ് ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ നമുക്ക് മലം ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് പുറത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ദ്രാവകം ആ ഒരു മലദ്വാരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് മലദ്വാരത്തിനകത്തൊക്കെ കുറച്ച് ഗ്രന്ഥികളുണ്ട്. ഈ ഒരു ഗ്രന്ഥികളാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഒരു ദ്രാവകം ഉള്ളത് കൊണ്ടാണ് മലം വളരെ ബുദ്ധിമുട്ടില്ലാതെ നോർമലായിട്ട് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അവിടെ ഒരു ഫ്രിക്ഷൻ ഒന്നും ഇല്ലാതെ പൊട്ടലൊന്നും ഇല്ലാതെ നോർമലി പുറത്തേക്ക് വരുന്നത്. എന്നാൽ പല സാഹചര്യങ്ങളിലും ഈ ഒരു മലദ്വാരത്തിലേക്ക് ഉള്ള മലദ്വാരത്തിനകത്തുള്ള ഈ ഒരു ഗ്രന്ഥിക്ക് വീക്കം, നീർക്കെട്ട്, പഴുപ്പ് ഇവയൊക്കെ സംഭവിച്ചൊരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് ഇത് പഴുപ്പ് കൂടിക്കൂടി വരും. അവിടെ അവിടെ പഴുപ്പ് കൂടിക്കൂടി ഒരു കുരു പോലെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അതൊരു കുരുവായി പഴുപ്പായി വരുമ്പോൾ ഇത് നമുക്ക് അവിടെ എവിടെയും ഈ ഒരു പഴുപ്പിന് പോവാനുള്ള സ്പേസ് ഇല്ല, സാഹചര്യം ഇല്ല. അങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കുരു, ഈ ഒരു പഴുപ്പിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഈ മലദ്വാരത്തിനകത്ത് നിന്ന് ഒരു തുരങ്കം പുറത്തേക്ക് ഉണ്ടാക്കുന്നു. വേറൊരു ഭാഗത്തേക്ക് ഒരു തുരങ്കം അല്ലെങ്കിൽ ഒരു ട്യൂബ് ഇങ്ങനെ ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ തുരങ്കം ഉണ്ടാക്കിയിട്ട് ഇത് നേരെ നമ്മുടെ മലദ്വാരത്തിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്കൊക്കെ ആയിട്ട് നമ്മുടെ ബട്ടക്സിൻ്റെ പുറമെ സ്കിന്നിലേക്ക് ആണ് ഈ ഒരു ട്യൂബിൻ്റെ അടുത്ത ഓപ്പണിങ് വരുന്നത്. അവർക്ക് ഈ പഴുപ്പ് പുറന്തള്ളാൻ വേണ്ടിയിട്ട് അവർ ഈ ഒരു അടുത്ത ഓപ്പണിങ് ഉണ്ടാക്കുന്നത് ഈ ഒരു തുരങ്കം പോലെ ഉണ്ടാക്കിയിട്ട് നേരെ ഈ ബട്ടക്സിൻ്റെ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് തൊലി പുറത്തേക്കുള്ള ഒരു ഓപ്പണിംഗ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു കുരുവായിട്ടാണ് ആദ്യം വരിക. ഈ കുരുവായിട്ട് വന്ന് അവിടെ വേദന ഉണ്ടാവും. കുരു പഴുത്ത് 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 ലാസ്റ്റ് പൊട്ടി ഈ അകത്തുനിന്നുള്ള ഈ ഒരു പഴുപ്പ് പുറത്തേക്ക് പഴുപ്പും ചലവും വെള്ളമൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുന്നു. ഇങ്ങനെയാണ് പൊതുവെ കാണാറ്. ഈ പുറത്തേക്ക് പോകുന്നതിൽ ബ്ലഡ് ഉണ്ടാവാം, മലത്തിൻ്റെ ചെറിയ അംശങ്ങളുണ്ടാവാം. എപ്പോഴൊക്കെ നമ്മൾ ഈ മലം മുക്കുന്നോ മലം പുറത്തേക്ക് പോകുന്ന ഈ സമയത്തൊക്കെ ഈ ഒരു തുരങ്കത്തിൽ കൂടെ കുറച്ച് മലത്തിൻ്റെ അംശവും പഴുപ്പും ബ്ലഡും എല്ലാം ഈ ഒരു തുരങ്കത്തിൽ കൂടെ പുറത്തേക്ക് വന്ന് ഈ ഓപ്പണിങ്ങിലൂടെ നമുക്ക് വരുന്നത് കാണാം. ഓക്കെ, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫെക്ഷൻ കൂടെ കൂടെ വരും. ഈ ഒരു മലം അതിനകത്തേക്ക് കയറുന്നു, ഈ ഒരു പഴുപ്പ് പൊട്ടിപ്പോയാലും പിന്നെയും പിന്നെയും ആ ഒരു ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ ഇത് മലാശയത്തിൻ്റെ അകത്തേക്കൊക്കെ ഈ തുരങ്കം ഉണ്ടായിട്ട് പോവാറുമുണ്ട്. ഓക്കെ, അപ്പോൾ സാധാരണ രീതിയിൽ ഈ ഒരു ഫിസ്റ്റുല പേഷ്യൻസിന് കാണിക്കാറുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ മലദ്വാരത്തിൻ്റെ തൊട്ടടുത്തൊരു കുരു പോലെ വന്നിട്ട് അവിടെ അസഹനീയമായ വേദന ഉണ്ടാവും, വീക്കുണ്ടാവും. ഈ കുരു പൊട്ടിയിട്ട് ബ്ലഡ്, ചലം, പഴുപ്പ്, ചെറിയ രീതിയിൽ മലത്തിൻ്റെ അംശം ഇവയൊക്കെ പുറത്തേക്ക് വരും. ഇതിന് നല്ല ദുർഗന്ധം ഉണ്ടാവും, നല്ല വേദന ഉണ്ടാവും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അവർക്ക് നല്ല രീതിയിൽ ആ ഭാഗത്ത് ചിലപ്പോൾ ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ട്. ഓക്കെ, പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഡോക്ടറെ ഞങ്ങൾ പലപ്പോഴും ടിഷ്യൂ പേപ്പറൊക്കെ കട്ടിയിൽ വെച്ചിട്ട് ആ ഭാഗത്ത് അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ അടിവസ്ത്രത്തിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യാറ്, ഞങ്ങൾ പുറത്തേക്ക് പോവാറ്. കാരണം ഈ ഒരു ദ്രാവകം പുറത്തേക്ക് വന്നിട്ട് അത് അടിവസ്ത്രത്തിൻ്റെ മേലേക്കാവുന്ന അവസ്ഥ വരെ വരുന്നുണ്ട്, ഇതിന് ദുർഗന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നവർ വരെ ഉണ്ട്. ഇവരൊക്കെ പറയുന്ന ഇവരെപ്പോഴും ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു പാക്കറ്റ് അവരുടെ ബാഗിൽ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കും, കാരണം പലപ്പോഴും ഇത് മാറ്റേണ്ടിയും വരാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവർ നമ്മുടെ മുന്നിൽ വന്നിരുന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവാം അവർക്ക് ഈ അസ്വസ്ഥത. കാരണം അവർക്ക് ഈ ഒരു വേദന കാരണം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത കാരണം അവർ ആ ഒരു കുരുള്ള ഭാഗത്ത് നിന്ന് ചരിഞ്ഞിട്ടാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാം ഇവർ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇത് കാരണം എന്നുള്ളത്. നമുക്കിത് തുറന്നു നോക്കിയാൽ തന്നെ ഇത് ഫിസ്റ്റുല ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാലും നമുക്കിനി അകത്തേക്ക് ഇത് എത്ര ഓപ്പണിംഗ് ഉണ്ട്, എത്രത്തോളം തുരങ്കം ഇവരുണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ ഇനിയും പുതിയതുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുറമെ ഒന്നോ രണ്ടോ കുരുവായിരിക്കാം ഉള്ളത്, ചിലപ്പോൾ അകത്ത് പുതിയതായിട്ട് വേറെ ഉണ്ടാവുന്നുണ്ടാവാം. ഇതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ രീതിയിൽ പറയാറുള്ളത് ഒരു എം ആർ ഐ സ്കാനാണ്. ഈ ഒരു എം ആർ ഐ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇനി ഉള്ളിലേക്ക് എത്ര ഉണ്ട്, ഇത് എത്ര ഡീപ്പായിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, എത്ര ആഴത്തിൽ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആർക്കൊക്കെയാണ് ഈ ഒരു ഫിസ്റ്റുല വരാനുള്ള സാധ്യത കൂടുതൽ, ഫിസ്റ്റുല ഉണ്ടെങ്കിൽ ഇത് കണ്ടീഷൻ കൂട് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ആർക്കാണെന്നൊക്കെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ulcerative colitis, Crohn's disease, diverticulitis ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ കുടലിനെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. ഈ രോഗങ്ങളുള്ളവർക്ക് ഇങ്ങനെ ഫിസ്റ്റുല വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതേപോലെ തന്നെ ഫിഷർ ഉള്ളവർക്ക് ഫിസ്റ്റുല വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. ഓക്കെ, പിന്നെ അതേപോലെ പ്രവാസികളുണ്ടാവും, അവർക്ക് നേരത്തിന് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, നല്ല ചൂടത്ത് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ഒരേ ഇരിപ്പിരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, നേരത്തിന് ഉറങ്ങാൻ പറ്റാത്തവരുണ്ടാവും, ചിലരൊക്കെ പറയാറുണ്ട്, ഈ ഒരു ഫിസ്റ്റുല പേഷ്യൻസ് തന്നെ വന്ന് പറയുന്നതാണ്, അവർ പ്രവാസികളാണ്, രാത്രി ഒരു രണ്ട് മണിക്കൊക്കെയാണ് അവർ ജോലി കഴിഞ്ഞ് വന്നൊരു മൂന്ന് മണിയാവുമ്പോൾ കിടന്നുറങ്ങി അടുത്ത ദിവസം ഒരു പതിനൊന്ന് മണിക്കൊക്കെ എണീറ്റ് ഡയറക്റ്റ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടാണ് അവർ ജോലിക്ക് പോകുന്നതെന്ന് പറയാറുണ്ട്. അപ്പം ഇതുപോലെ സമയത്തിന് ആഹാരം കഴിക്കാതിരിക്കുക, സമയത്തിന് ഉറക്കം കിട്ടാതിരിക്കുക, സമയത്തിന് വ്യായാമം ചെയ്യാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഫിസ്റ്റുല രോഗം വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. വേറൊരു കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ I T professionals, daily ഓഫീസിൽ ഒമ്പത് മുതൽ അഞ്ച് മണി വരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഇവർക്കും ഈ ജോലി തിരക്ക് കാരണം അവർ ആ ഇരിപ്പിന്ന് നീക്കില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് അവിടെ നിന്ന് നീക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള ആളുകൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. വേറെ ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് ഡ്രൈവേഴ്സാണ്. ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. ഇവർ മണിക്കൂറുകൾ ആ ഒരേ ഇരിപ്പിരിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇരിക്കുന്നവർക്കും ഇങ്ങനെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കൂടാനും പുതിയതായിട്ട് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. പിന്നെ അമിതമായിട്ട് പുറത്തുനിന്ന് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നവർ, ജങ്ക് ഫുഡ് കഴിക്കുന്നവർ, പിന്നെ ബോട്ടിൽഡ് ഫുഡ് ആയിക്കോട്ടെ, പഞ്ചസാര ഒരുപാട് അലങ്ങി അടങ്ങിയ ഫുഡ് ആയിക്കോട്ടെ, മൈദ ഒരുപാട് അടങ്ങിയ ഫുഡ് കഴിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ ഫിസ്റ്റുല രോഗം വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ അതേപോലെ daily non veg, red meat ഇവ കഴിക്കുക. ഭക്ഷണത്തിൽ നാരുകളുടെ കുറവുണ്ടാവും, ഇവർ പച്ചക്കറിയൊന്നും ഒരുപാട് കഴിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയുള്ളവർക്കും ഫിസ്റ്റുല വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പറഞ്ഞു തരാം. ഈ മാനേജ്മെൻറ്റിൻ്റെ കൂടെ തന്നെ എങ്ങനെയാണ് നമ്മളിതിനെ ട്രീറ്റ് ചെയ്യുന്നത്, എന്നെ ഒരു രോഗി കാണാൻ വന്നാൽ അവർക്ക് ഞാൻ ഏത് രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു ഫിസ്റ്റുല രോഗി യുടെ ഞാൻ സിംറ്റംസ് പറഞ്ഞു. ആൾക്ക് നല്ല രീതിയിൽ മലദ്വാരത്തിൻ്റെ അടുത്തൊരു കുരു ഉണ്ടാവും, അതിന് പഴുപ്പുണ്ടാവും, അതിന്ന് ബ്ലഡ് വരുന്നുണ്ടാവും, വേദന ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ഇവരുടെ സിംറ്റംസ് മാറി മാറിയിരിക്കും. ചിലർക്ക് അസഹനീയമായ വേദന ഉണ്ടാവും, എന്നാൽ വേറൊരാൾക്ക് വേദന കുറവായിരിക്കും, അവിടെ ചൊറിച്ചിലായിരിക്കും കൂടുതൽ. മറ്റൊരാൾക്ക് ഈ ഒരു നീര് വന്നിട്ട് അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, ചൊറിച്ചിലോ അല്ലെങ്കിൽ വേദനയോ ഭയങ്കര കുറവായിരിക്കും, ഈ ഒരു നീര് വന്നിട്ടായിരിക്കും അവർക്ക് ഈ ബുദ്ധിമുട്ട് വരിക. ഓക്കെ, ചിലർക്ക് മലം കട്ടിയായിട്ട് പോകുന്നുണ്ടാവും, ചിലർക്ക് മലം കട്ടിയായിട്ട് പോകുന്നുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പിന്നെ ഇത് വന്ന രീതി ഓരോരുത്തർക്കും വേറെ ആയിരിക്കും. ചിലർക്ക് ഈ അൾസറേറ്റീവ് കൊളൈറ്റിസ് ഞാൻ പറഞ്ഞ പോലെ കുടലിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വന്നതായിരിക്കാം, ചിലർക്ക് ജീവിത സാഹചര്യം കൊണ്ട് വന്നതായിരിക്കാം, ചിലർക്ക് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആളായിരിക്കും, അതുകൊണ്ട് ആ ഒരു ഇൻഫെക്ഷൻ വന്നതായിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഈ വന്ന രീതി വേറെയാണ്, ഓരോരുത്തരുടെയും ലക്ഷണങ്ങൾ വേറെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ ചെയ്യാറ്, അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും ചോദിച്ചറിഞ്ഞ് എന്താണ് രോഗകാരണം എന്നുള്ളത് കണ്ടെത്തിയിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും എല്ലാ സഹായത്തോടു കൂടിയാണ് ഇവരുടെ രോഗനിർണയം നടത്തുന്നത്. എന്നിട്ട് ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ചികിത്സ നടത്തുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റ്, നമ്മൾ എന്തൊക്കെ ഫുഡാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇറച്ചിയും മീനും ഒരുപാട് കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ കഴിക്കുകയാണെങ്കിൽ ചെറു മീനുകൾ കഴിക്കാം. ചിക്കൻ നമുക്കൊരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ കറി വെച്ചിട്ട് കഴിക്കാം. പൊരിച്ച് ഈ ഒരു ആഹാരം കഴിക്കുന്നതൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കുക. അതേപോലെ തന്നെ പുറത്തു നിന്ന് അമിതമായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നതും ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതും ജങ്ക് ഫുഡ് കഴിക്കുന്നതും coloured food, bottled food, tinned food ഇവയൊക്കെ കഴിക്കുന്നതും മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഈ ഒരു അസുഖമുള്ള ആളാണെങ്കിൽ എരിവും പുളി മാക്സിമം കുറയ്ക്കുക. പത്ത് നന്നായിട്ട് കുറയ്ക്കണം എന്നല്ല, മിതമായിട്ട് മാത്രം ഇതൊക്കെ ഉപയോഗിക്കുക. ഓക്കെ, മധുരം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ നമുക്ക് എന്തൊക്കെ കഴിക്കണം എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പച്ചക്കറി കഴിക്കുക, നാരുകളടങ്ങിയ ഭക്ഷണം, വൈറ്റമിൻ സി ഒരുപാട് കൂടിയ പഴങ്ങളും പച്ചക്കറികളും. അത് പറയുകയാണെങ്കിൽ പേരയ്ക്ക വൈറ്റമിൻ സി അടങ്ങിയ പഴമാണ്. അതേപോലെ നമുക്ക് ഓറഞ്ച്, മൊസമ്പി ഇവയൊക്കെ നന്നായിട്ട് കഴിക്കാം. പച്ചക്കറിയിൽ പറയുകയാണെങ്കിൽ ക്യാപ്സിക്കം, ക്യാബേജ്, ബ്രക്കോളി ഇവയിലൊക്കെ നന്നായിട്ട് വൈറ്റമിൻ സി ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഈ ഒരു ഇൻഫെക്ഷൻ കുറയ്ക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ മലം കട്ടിയായിട്ട് പോവാതെ ലൂസായിട്ട് പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു നാരുകൾ, പച്ചക്കറിയിലുള്ള നാരുകൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളിപ്പോൾ ചിക്കനൊക്കെ ഇൻ കേസ് കഴിക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഡെയിലി കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക, കറി വെച്ച് കഴിക്കുക, എരിവും പുളിയും മിതമായിട്ട് യൂസ് ചെയ്യുക, ഇതിൻ്റെ കൂടെ നന്നായിട്ട് സാലഡ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മിക്കവാറും രാത്രിയിൽ ഹെവി ഫുഡ് കഴിക്കാതിരിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, കൃത്യമായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുക. അതായത് കൃത്യമായിട്ട് നേരത്തിന് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വ്യായാമം നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ. വേറെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ ഒരു മലം കട്ടിയായിട്ട് പോവാതിരിക്കാനും അതൊന്ന് ലൂസായിട്ട് പോവാനും ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനും ഒക്കെ ഉള്ളൊരു ടിപ്പാണ്. നമുക്ക് അത്തിപ്പഴം ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ രാത്രി കഴിക്കുകയാണെങ്കിൽ രാവിലെ നല്ല രീതിയിൽ നമുക്ക് മലം കൃത്യമായിട്ട് പോകുന്നത് കാണാം. അതേപോലെ തന്നെ ഫിസ്റ്റുല രോഗിയാണെങ്കിൽ നല്ല രീതിയിൽ ഫിസ്റ്റുല ഉണ്ട്, മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഒരു ബേസിനിൽ ചെറിയ ചൂട് വെള്ളം എടുക്കുക. ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഒരു പിടി കല്ലുപ്പിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് രാവിലെയും ഇതുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റ് രാത്രി ഇരിക്കുന്നതും ആ ഭാഗം നല്ല രീതിയിൽ തുടച്ച് ഡ്രൈ ആയി സൂക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനൊരു ഫിസ്റ്റുല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകൾ പറഞ്ഞു, അതേപോലെ തന്നെ ഫുഡിൽ നിങ്ങൾ എന്തൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു, ട്രീറ്റ്മെൻറ്റ് രീതി പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ശതമാനമാണ്. ബാക്കി അമ്പത് ശതമാനം നമ്മളിതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഫുഡുകൾ ഒഴിവാക്കണം, അതേപോലെ കഴിക്കണം എന്ന് പറഞ്ഞ ഫുഡുകൾ നമ്മൾ കഴിക്കണം, നമ്മൾ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമ്മൾ ഇതിന്ന് മാറ്റി നിർത്തണം എന്ന് പറഞ്ഞു അതെല്ലാം നമ്മൾ മാറ്റണം. ഇത്രയും കാര്യങ്ങൾ എല്ലാം ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ ഇതിനൊരു റിസൾട്ട് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്കൊരു ഡോക്ടറുടെ അഡ്വൈസ് തന്നെ വേണം, നിങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.